തിരുവനന്തപുരം മേയർ എവിടെ? തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമല്ലാത്തതിനെ ചൊല്ലി വിവാദം. മേയർ പ്രചാരണത്തിനിറങ്ങിയാൽ തോൽക്കുമെന്ന് സി പി എമ്മിന് പേടിയെന്ന് ബി ജെ പി പറഞ്ഞു. മേയർ ഇറങ്ങിയാൽ യു ഡി എഫ് വിജയം അനായാസമാകുമെന്നായിരുന്നു k muraleedharanന്റെ പരിഹാസം. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമായ ആരോപണമെന്നായിരുന്നു സി പി എമ്മിന്റെ വിശദീകരണം. മേയർ arya rajendranനെ സി പി എം വീണ്ടും മത്സരിപ്പിക്കുമോ എന്നതായിരുന്നു ആദ്യഘട്ടത്തിലെ ആകാംക്ഷയെങ്കിൽ പ്രചാരണ രംഗത്തെ ആര്യയുടെ അസാന്നിധ്യമാണ് ഒടുവിലെ ചർച്ച. സംസ്ഥാനത്തെ മറ്റ് കോർപ്പറേഷനുകളിൽ പ്രചാരണ രംഗത്ത് നിലവിലെ മേയർമാർ സജീവമാണ്. എന്നാൽ തിരുവനന്തപുരത്ത് മന്ത്രി വി ശിവൻകുട്ടിയാണ് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ആര്യ പങ്കെടുത്തത് വിരലിലെണ്ണാവുന്ന പരിപാടികളിൽ മാത്രം. ഇതോടെയാണ് arya rajendranനെ സി പി എം മനഃപൂർവ്വം മാറ്റി നിർത്തിയതെന്ന ആരോപണവുമായി ബി ജെ പിയും കോൺഗ്രസും രംഗത്തെത്തിയത്. മേയർ പ്രചാരണത്തിനിറങ്ങിയാൽ യു ഡി എഫിന്റെ വിജയം കുറെ കൂടി അനായാസമാകുമെന്നായിരുന്നു k muraleedharanന്റെ പരിഹാസം. എന്നാൽ arya rajendranനെ മാറ്റി നിർത്തിയെന്ന ആരോപണം സി പി എം നിഷേധിച്ചു. ആര്യ പ്രചാരണത്തിൽ പങ്കെടുക്കാത്തത് അസുഖം മൂലമെന്നും വിശദീകരണം നൽകി. പരസ്യ പ്രചാരണത്തിന്റെ അവസാന ദിനം മേയർ arya rajendranനെതിരെ ആരോപണം കടുപ്പിച്ച് വോട്ട് നേട്ടമുണ്ടാക്കാനാകുമോ എന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫും ബി ജെ പിയും. അതേസമയം തിരുവനന്തപുരം നഗരസഭയിൽ നടന്ന അഴിമതികൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും നഗരകാര്യ മന്ത്രാലയത്തിനും കത്ത് നൽകി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് മാധ്യമങ്ങളെ ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കോർപ്പറേഷൻ രേഖാമൂലം ചെലവാക്കിയത് ആയിരം കോടി, കേന്ദ്ര ഫണ്ട് ഉൾപ്പെടെ ഇരുപതിനായിരം കോടിയാണെന്നും അത്രയും തുകയുടെ വികസനം നടന്നിരുന്നെങ്കിൽ തിരുവനന്തപുരം നഗരത്തിന്റെ ഗതി തന്നെ മാറിയേനെയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.